ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വെങ്ങര പോവുകയാണ്. ആ, അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച വൈകുന്നേരം വരൂലു. പത്ത് മണിക്കുള്ള ബസ്സിന് പോകുമെന്നിട്ട് അവിടുന്ന് മാമൻ കൂട്ടാൻ വരും. എല്ലാവരും കീഞ്ഞു. അപ്പോൾ ഗൈസ്, ഇനി അവിടെ എത്തിയിട്ട് കാണാം.
ഹലോ, അപ്പോൾ നമ്മളിവിടെ എത്തി കേട്ടോ വീട്ടിൽ. ഇതെൻ്റെ മാമൻ്റെ വീടാണ്. നമ്മളിവിടെ എത്തി, എല്ലാവരും ഉണ്ട്. നമ്മളെ കൂട്ടാൻ വന്നതിനെ എൻ്റെ അനിയൻ. അങ്ങനെ വന്ന് കുറേ കഴിഞ്ഞ് ഇവരെ കളി തുടങ്ങി. ചെറുതും അതിൻ്റെ ഇടക്ക് കയറി ഇരുന്നിട്ടുണ്ട് അവരെ കളിക്കാൻ വേണ്ടി, എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ കളി തുടങ്ങി. പിന്നെ അവർ കളിച്ച് പോയതിന് ശേഷം ഇതാ വന്നിട്ടുണ്ട് ചെറുത് ഒറ്റക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അതവിടെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതെൻ്റെ അമ്മമ്മയാണത്. എൻ്റെ അമ്മയാണ് അടുക്ക് നിൽക്കുന്നത്. രണ്ട് മാമിമാരും. അമ്മമ്മേനോട് ഒരു ഹായ് പറയാൻ പറഞ്ഞത് അതാ ഫോട്ടോ എടുക്കുന്ന പോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അമ്മമ്മയും മാമിയും അങ്ങനെ പോ അവർ പോക്കായി, അവർ വേഗം പോയി. അങ്ങനെ ഉച്ചക്ക് എല്ലാവരും ചോറ് ഉണ്ണുന്നുണ്ട്, ബിരിയാണി സ്പെഷ്യൽ. അതൊക്കെ കഴിഞ്ഞ് ഇതാ അവരെ കളി ടാബിൽ തുടങ്ങി, കളി ടാബിൽ തുടങ്ങി. വീടൊന്ന് ചെറുതായിട്ടൊന്ന് ഞാൻ കാണിച്ചു തരാം. മാമിയും മാമനാണ്. ഇതെല്ലാം അവർക്ക് കിട്ടിയ സമ്മാനങ്ങൾ തന്നെയാണ്. മാമിക്കും മാമനും പിള്ളേഴ്സിനൊക്കെ കിട്ടിയത്. പിന്നെ വേറൊരു സംഭവം കാണിച്ചു തരേ. എൻ്റെ അനിയനാണ്, അവനൊരു വണ്ടിപ്പിരാന്തനാണ്. അവനുണ്ടാക്കിയ ബസ്സും കാറും എന്നാ പറയുക, എല്ലാ വണ്ടികളും ഉണ്ട്. എന്താ ഇതൊക്കെ അവനുണ്ടാക്കിയതാണ് മാമൻ്റെ മോൻ. എല്ലാ ബസ്സും ഇതെല്ലാം ആ റൂട്ടിലോടുന്ന ബസ്സാണ്. കൗസ്തുഭം പഴയങ്ങാടി കണ്ണൂർ ബസ്സാണ്. ആ റൂട്ടിലോടുന്ന ബസ്സാണ് അതെല്ലാം. എല്ലാം അവനും അവിടെ ഉണ്ടാക്കി വെച്ച് നല്ല അടിപൊളിയിൽ. എന്തൊരു വൃത്തിയാണ് കാണാൻ നോക്കിയേ, ശരിക്കും ബസ് തന്നെ.
ഒന്നും പോവൂല തെച്ചു.
അത്രക്കും സ്റ്റൈലുണ്ട്, അടിപൊളിയായിട്ട് അവനാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് നാരങ്ങ വെള്ളം കുടിക്കുന്നുണ്ട് ഒരുത്തനെ. തണുപ്പ് കൊണ്ട് ഇങ്ങനെ കുടിക്കാനും പറ്റുന്നില്ല, അതിനെക്കൊണ്ട് ഇങ്ങനെ കളി കളിക്കുന്നു. അങ്ങനെ രാത്രിയായി എല്ലാവരും ഫുഡ് കഴിക്കാൻ നിന്ന്, ചപ്പാത്തിയും ചിക്കനും. അങ്ങനെ എല്ലാവരും ഫുഡും കഴിച്ചിരിക്കുകയാണ്.
Good night.
അങ്ങനെ നമ്മൾ പിറ്റേന്ന് വീട്ടിലേക്ക് തിരിച്ച് വരുമ്പോൾ നമ്മൾ മാടായി പാറക്ക് ഇറങ്ങി. എന്തൊരു ഭംഗിയാണെന്ന് അറിയാം കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുണ്ട്, നല്ലൊരു കാറ്റ്, നല്ല സുഖമാണ് അവിടെയൊക്കെ. കാക്കപ്പൂ പരതി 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 കാക്കപ്പൂവൊക്കെ എല്ലാവരും ചവിട്ടി നശിപ്പിച്ച്. ഒന്നുമില്ല, രണ്ട് മൂന്നെണ്ണം അങ്ങനെ അങ്ങനെയുണ്ട്. എല്ലാം നശിപ്പിച്ച് കണ്ടാ കുറച്ചേ ഉള്ളൂ. പിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അത്രയേ ഉള്ളൂ. എല്ലാം ചവിട്ടി ചവിട്ടി ചപ്പാത്തിയാക്കി വെച്ചിന് എല്ലാവരും. കാണാനൊന്നുമില്ല. പിന്നെ ഇവിടുന്ന് നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.